ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഉച്ചക്കായതിൻ്റെ ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ദാ നല്ല മഴയാണ്, നിർത്താണ്ട് പെയ്യുന്ന മഴയാണ്. അപ്പോൾ ദാ ഞാനും ശ്രീമോളും അച്ഛനുമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ളത്. രാവിലെ തന്നെ ശ്രീമോളെയും കൊണ്ടായിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. ഇന്ന് ചെക്കപ്പിന് പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ മൂക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ഉള്ളിലൊക്കെ ഒന്ന് മരുന്നൊക്കെ വെച്ച് റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ദാ വന്നതിന് ശേഷം ശ്രീമോൾ ഇതാ മേലൊക്കെ കഴുകി പഠിക്കുകയാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്ന് ശ്രീ ഞാനും ലീവാണ്. ഇന്ന് ഞാനും ജോലിക്ക് പോയില്ല, ലീവ് എടുത്താണ്. എനിക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോകണം, അപ്പോൾ അതിനായിട്ട് ലീവ് എടുത്താണ്. അപ്പോൾ ദാ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്, മീൻ വറക്കാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്ക് തോന്നി പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്താട്ടോ. അപ്പോൾ അതാ ഉള്ളി ഫ്രിഡ്ജിലുള്ളതൊക്കെ ഒന്ന് എടുത്ത് പുറത്തേക്ക് എടുത്താണ്. പിന്നെ ചിക്കൻ ഉണ്ട്, അതൊന്ന് കറി ഉണ്ടാക്കണം. പിന്നെ അച്ഛൻ അങ്ങനെ ഇരിക്കുന്നു. അച്ഛന് സുഖമില്ല കേട്ടോ. അച്ഛന് കാലിന് ഒരു ചെറിയൊരു മുറിവ് വന്നതാണ്. അപ്പോൾ എന്താന്നുള്ളത് ഡോക്ടറെ അടുത്ത് പോയി നോക്കിയപ്പം പറഞ്ഞ് ഇങ്ങനെ രക്തോട്ടമില്ല, ബ്ലോക്കായി കിടക്കുകയാണ്, ഇത് ഇപ്പോൾ ചിലപ്പോൾ സർജറി ഒക്കെ വേണ്ടി വരും. അപ്പോൾ സർജനെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ സർജനെ കാണിക്കണം. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നല്ല മഴയാണ്. അപ്പോൾ അത് അപ്പോഴേക്കും ഞാൻ chickencurry ഒന്ന് വേഗം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അച്ഛനെ കുറേ ആയില്ല എല്ലാവരും കണ്ടിട്ട്. അച്ഛൻ ഇപ്പോൾ വീഡിയോയിലൊന്നും അങ്ങനെ വരാറില്ല, കാരണം അച്ഛന് വയ്യാത്തത് കൊണ്ട് ദേഷ്യം പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ശ്രീമോളോട് ഞാൻ വേഗം പറഞ്ഞു, പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീമോളോട് വേഗം പറഞ്ഞു ഫുഡ് കഴിക്ക്, വേഗം പോകണം, എനിക്കിന്ന് കണ്ണ് കാണിക്കാൻ പോകണം. അപ്പോൾ ലേറ്റായിട്ട് പോയിട്ടോ. വേദനയായിന്ന്? വേദനയായോ? നല്ല വേദന ഉണ്ടായിരുന്നു? കരഞ്ഞ്
കരഞ്ഞു. ഞാൻ ഇറങ്ങി ഓടി.
ഓടി
ഉം.
വേഗം കഴിച്ചോ. മോളിവിടെ നിന്നോ അമ്മച്ചൻ്റെ അടുത്ത്?
ഞാൻ
ഞാൻ വേഗം പോയിട്ട് വരാം. നല്ല മോളല്ലേ, ഇവിടെ നിന്നോ,
ഇല്ല.
മഴയല്ലേ. അങ്ങനെ താ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതാ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. ശ്രീമോളോട് പറഞ്ഞിട്ട് കേട്ടില്ല, നല്ല മഴയും വരുന്നുണ്ട്. അങ്ങനെ താ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അപ്പോൾ മലബാർ ഐ ഹോസ്പിറ്റലിലായിരുന്നു പോയത്. അപ്പോൾ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ വളരെ കാഴ്ച കുറവാന്നാണ് പറഞ്ഞത്. കണ്ണിൻ്റെ ഫിലമെൻ്റൊക്കെ അടിച്ചു പോയി എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ സിസ്റ്റം ഒക്കെ യൂസ് ചെയ്യുന്നതിനെ കൊണ്ട് വളരെ ചെറിയ അക്ഷരങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ അത് മാത്രമല്ല ഭയങ്കര തലവേദനയും വരുന്നത്. ഞാൻ ഗുളിക കഴിച്ചിട്ടാണ് പിന്നെയും തലവേദനയ്ക്ക് ഒരു സുഖം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പിന്നെ എപ്പോഴെപ്പോഴും ഗുളിക കഴിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കണ്ണിന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ഡോക്ടറെ അടുത്ത്, മെയിൻ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പറഞ്ഞ്. അവിടെ എത്തിയപ്പം കുറച്ച് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഡോക്ടർ കണ്ണ് ഒക്കെ നല്ലോണം പരിശോധിച്ച് കാണിക്കാൻ പിന്നെ ഫീസ് കുറവാട്ടോ. പക്ഷെ കണ്ണടയ്ക്ക് നല്ല ഒരു എമൗണ്ട് ആവും. അത് മാത്രമല്ല പിന്നെ നമ്മൾ അവിടെ ഓർഡർ ചെയ്തിട്ട് കണ്ണട വരണം. അതുകൊണ്ട് നമ്മൾ കണ്ണട വാങ്ങിയിട്ടില്ല. കണ്ണട പുറത്തുനിന്ന് എവിടുന്നെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച് ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കാണിച്ച് പോന്ന്. അപ്പോൾ ഇതാണ് റിസൾട്ട് കേട്ടോ, തീരെ കാഴ്ചയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് പിന്നെ ഏതായാലും ശ്രീമോളെയും കൊണ്ട് ഇറങ്ങി. കുറേ ആയില്ലേ വീട്ടിലിരിക്കുന്ന, സ്കൂളൊന്നും ഇല്ലാണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് കൊണ്ടുപോയി വിചാരിച്ചു. ഞാനും കുറേ ആയിട്ടോ വിചാരിച്ച് ഒന്ന് പുറത്തേക്കൊന്ന് പോകണം, ബീച്ചൊന്ന് കാണണമെന്ന്. ഈ മഴയായ സമയത്തെ ബീച്ച് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അതുമല്ല പെരും മഴയത്ത് ഇങ്ങനെ ബീച്ചിലിങ്ങനെ നിൽക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനും ശ്രീമോളും കൂടി കുറച്ച് സമയം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിന്നിട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾ വിചാരിച്ചിട്ടോ ആരും ഉണ്ടാവില്ല ബീച്ചിൽ, ഒറ്റയ്ക്ക് നിൽക്കണം. പിന്നെ അതുമല്ല കടലിലെ തിര ഇങ്ങനെ അടിക്കുമ്പോൾ ഭയങ്കര ഒരു പേടി. കുറേ ഇങ്ങോട്ട് വെള്ളമൊക്കെ കയറി ഉണ്ടായിരുന്നു കേട്ടോ, അവിടെയൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയ സമയത്താണെങ്കിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നു ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെ ഒക്കെ നിന്ന് പിന്നെ ശ്രീമോൾ അവിടുത്തെ ഈ കളിക്കുന്ന സാധനങ്ങളൊക്കെ കുറേ പൊട്ടിക്കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അധികമൊന്നും കളിക്കാനും പറ്റില്ല. അപ്പം ഇങ്ങനെ കുറച്ച് സമയമൊക്കെ ഒന്ന് കളിച്ചൊക്കെ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവളെ പിന്നാലെ ഇങ്ങനെ നടക്കുക. ഇവള് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ അതിൽ ഇറങ്ങുമല്ലോ, അതുകൊണ്ട് പേടിച്ചിട്ട് നിൽക്കുക കേട്ടോ.
എടി സ്ലിപ്പായ താഴേക്ക് പോവും. മീനു മതി മതി മതി.
അങ്ങനെ ദാ കുറച്ച് സമയം കൂടെ അവിടുന്ന് കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.